അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഏഴാം ക്ലാസ് പൊതുപരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിഖ്ഹ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എന്താവാ, സ്ക്രീനിക്ക് നോക്കണമെന്നില്ല. ഞാൻ ചോദ്യം പറഞ്ഞിട്ട് ഒന്നൊരു ചെറിയൊരു ഗ്യാപ്പ് തരും. ആ സമയത്ത് നിങ്ങൾ ഉത്തരം പറയട്ടെ. നമുക്ക് റിവിഷൻ പോലെ നടത്താം കേട്ടോ. ഓക്കെ, തുടങ്ങിയല്ലേ? മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ്. മ്ലേച്ഛ എന്ന് പറഞ്ഞാൽ ദുഷിച്ച, മോശമായ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയാ? തൊഹാറത്ത് എന്ന് പറയാം, അല്ലെ? ഒന്നാമത്തെ പാഠത്തിലെ ഒന്നാമത്തെ വരിയല്ലേ അത്? പഠിച്ചിട്ടില്ലേ? ഓക്കെ, ഞാൻ പേജ് നമ്പറൊക്കെ മിക്കവാറും പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ബുക്കൊക്കെ നോ എടുത്തിട്ട് എന്താവാ അതിന്റെ കൂടെ ഉള്ള കൂടി പഠിക്കണം കേട്ടോ. വലിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമാകും. വലിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമാകും. ഇതിലേതാ കൊടുത്തിട്ടുള്ളത്? ഖുർആൻ ഓതല്. ഖുർആൻ ഓതല് മാത്രമാണ് വലിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമാവുക? അല്ല, ഇനി കുറെ ഉണ്ടല്ലേ. ചെറിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമാകുന്ന എല്ലാ കാര്യങ്ങളും എന്താവും? വലിയ അശുദ്ധി കൊണ്ട് ഹറാമാകും, അല്ലേ? അപ്പൊ നിസ്കാര നിസ്കാര ഹറാമാണ്, സുജൂദ് ചെയ്യൽ ഹറാമാണ്, കഅബ തവാഫ് ചെയ്യൽ ഹറാമാണ്, ജുമായുടെ ഖുതുബ ഓതല് ഹറാമാണ്, മുസ്ഹഫ് പിടിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടതോ തൊടുകയോ ചുമക്കുകയോ ചെയ്യല്, മുസ്ഹഫോ ആ സോറി മുസ്ഹഫോ പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടതവയോ തൊടുകയോ ചുമക്കുകയോ ചെയ്യതൊക്കെ ഹറാമാണ് ചെറിയ അശുദ്ധിയുള്ളവർക്ക്. പിന്നെയോ വലിയ അശുദ്ധിയുള്ളവർക്ക് ഇവക്ക് പുറമെ ഖുർആനോദലും പള്ളിയിൽ താമസിക്കലും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞില്ലേ? അപ്പൊ എത്രാമത്തെ പേജിലാണ്? ഒന്നാമത്തെ പേജിലല്ലേ? മൂന്നാമത്തെ പേജിലെ ഉണ്ട്. അത് മുഴുവനായിട്ട് പഠിക്കട്ടോ. ഒട്ടകത്തിന്റെ സക്കാത്തിലെ ചുരുങ്ങിയ കണക്ക് കുട്ടികളെ, ഒട്ടകത്തിന്റെ സക്കാത്തില്ലേ? ഏ ഏതൊക്കെ ജീവികളിലാ സക്കാത്തുള്ളത്? ഒട്ടകം, പിന്നെ കന്നുകാലി വർഗങ്ങൾ അല്ലേ? പന്ത്രണ്ടാമത്തെ പേജത്തെ ആ പിന്നെ ആട് അല്ലെ? എത്ര ആ ഒട്ടകം ഉണ്ടാവുമ്പോഴാ സക്കാത്ത് നിർബന്ധമാവാ? അഞ്ച് ഒട്ടകം ഉണ്ടാവുമ്പോ അല്ലെ? അഞ്ചൊട്ട ഉണ്ടാ അഞ്ചൊട്ടകം ഉണ്ടായാൽ എന്താ കൊടുക്കണ്ടേ? ഒരാടിനെയാണ് കൊടുക്കണ്ടേ അല്ലെ? എത്ര പശു ഉണ്ടായാലാ സക്കാത്ത് നിർബന്ധമാ? മുപ്പത് പശു. പശു എന്ന് പറഞ്ഞാല് പശു, കാള, എരുമ, പോത്ത്, ഈ നാലു പേര് പെടും കേട്ടോ. ആ അതിലൊരു വയസ്സായ പശുക്കുട്ടിയെ കൊടുക്കണം അല്ലെ? ആടിന്റെ ചുരുങ്ങിയ കണക്ക് എത്രയാണ്? നാപ്പത് ആടുണ്ടെങ്കിൽ നാപ്പത് ആടുണ്ടെങ്കിൽ എന്താ കൊടുക്കണ്ടേ? ഒരാടിനെ കൊടുക്കണം. ഓക്കെ, വെരി ഗുഡ്, നിങ്ങൾ ഉഷാറാണ്.
ഹജ്ജിന്റെ ഫർളുകൾ എത്രയാണ് കുട്ടികളെ? ആറ് ഫർള് അല്ലേ? അപ്പൊ ഹജ്ജിന്റെ ആറ് ഫർള് നിങ്ങൾക്ക് അറിയണം. എത്രാമത്തെ പേജിലാ? ഇരുപത്തി ആറാമത്തെ പേജിലില്ലേ? ആ, ഒന്നെന്താ? ഇഹ്റാം ചെയ്യുക. രണ്ട്, നിങ്ങളെ പോലെ എന്റെ മകനും ഏഴാം ക്ലാസ് പൊതുപരീക്ഷ എഴുതാണ്. ആ ആ ഉഷാറായിട്ട് പറയും. രണ്ട്, അറഫയിൽ നിൽക്കുക. മൂന്ന്, ഇഫാദത്തിന്റെ തവാഫ് ചെയ്യുക. നാല്, ആ പെൺകുട്ടികളെ ഉഷാറായിട്ട് പറയണ്ടെന്ന് ആൺകുട്ടികളെ പറയാത്ത, സൊഫ മർവയുടെ ഇടയിൽ ഏഴ് പ്രാവശ്യം സൈ ചെയ്യുക. അഞ്ച്, തലയിൽ നിന്ന് മുടി നീക്കരുത്. ഇതൊക്കെ നിർബന്ധം കേട്ടോ. ആ പിന്നെ ആറ്, പ്രധാനപ്പെട്ട ഫറലുകൾക്കിടയിൽ തർത്തീബാവുക. ഉം ഒന്നുകൂടെ പറയണോ? ഇഹ്റാം ചെയ്യുക, ആ അറഫയിൽ നിൽക്കുക, ഇഫാദത്തിന്റെ തവാഫ് ചെയ്യുക, സൊഫ മർവയുടെ ഇടയിൽ ഏഴ് പ്രാവശ്യം സൈ ചെയ്യുക, തലയിൽ നിന്ന് മുടി നീക്കുക, പ്രധാനപ്പെട്ട ഫറലുകൾക്കിടയിൽ തർത്തീബാവുക. ഓക്കെ, അടുത്ത എന്താണ് കുട്ടികളെ? സംയോഗം കൊണ്ടുള്ള അശുദ്ധിക്ക് എന്താ പറയപ്പെടുക? ജനാബത്ത് എന്നാ പറയാ അല്ലെ? നിങ്ങൾ വലിയ ശുദ്ധി എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ? ഓക്കെ, ശരി അടയാളപ്പെടുത്തുക. ഞാൻ എപ്പോഴും പറയുന്ന ടിക്ക് ചെയ്യുമ്പോ ആ കള്ളിയിൽ തന്നെ കറക്റ്റ് ടിക്ക് ചെയ്യണം. ബോർഡറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാത്ത രൂപത്തിൽ ടിക്ക് ചെയ്യരുത് കേട്ടോ. പേപ്പറൊക്കെ ഞങ്ങൾ ഒന്നിച്ച് വേഗത്തിലാണ് നോക്കുക. അപ്പൊ നല്ല നീറ്റായിട്ടുള്ള എഴുതുക, അതേപോലെ ടിക്ക് ചെയ്യുന്നത് കറക്റ്റ് ടിക്ക് ചെയ്യുക കേട്ടോ. കുളി സുന്നത്തുള്ള നിസ്കാരമാണ്. ജുമാക്ക് കുളിക്കല് സുന്നത്താണ്. എട്ടുകാലിയുടെ വല അതേതാണ്? തോഹിറാണ്. തയമ്മുമിന് മുമ്പ് സുജ നജസ് നീക്കൽ ഷർത്താണ് അല്ലെ? അപ്പൊ നമുക്ക് തയമ്മുമിന്റെ ഷർത്തുകൾ നമ്മൾ പഠിച്ചില്ലേ? ആറാമത്തെ പേജിൽ തയമ്മുമിന്റെ ഷർത്തുകൾ എന്തൊക്കെയാ? ഉം എത്ര ഷർത്തുണ്ട്? ശുദ്ധിയുള്ള തനിച്ച പൊടിമണ്ണ് കൊണ്ടായിരിക്കുക. തയമ്മുമിന്റെ മുമ്പ് ശരീരത്തിലുള്ള നജസ് നീക്കം ചെയ്യുക അല്ലെ? പിന്നെയോ വെള്ളം ഉപയോഗിക്കാൻ കഴിവില്ലാതിരിക്കുക. സമയം കടന്ന ശേഷം തയമ്മും ചെയ്യുക. ഓക്കെ, ഇത് നാല് ഷർത്തുകളുണ്ട്. ഇനി തയമ്മുമിന്റെ ഫർള് ആറെണ്ണുണ്ട് കേട്ടോ, അതിന്റെ താഴെ തന്നെ ഉണ്ട്, അത് പഠിക്കണം കേട്ടോ.
ഇനി ലഘുവായ നജസ്. ആ അത് നമ്മൾ അഞ്ചാം ക്ലാസ് തന്നെ പഠിച്ചിട്ടില്ലേ? നജസുകൾ എത്ര വിധാണ് പറയ്? ആ മൂന്ന് വിധം. ഏതൊക്കെയാണ്? മുഗല്ലതായ നജസ്, മുത്തവസ്സിത്തായ നജസ്, മുഖഫഫായ നജസ്. പൊതുപരീക്ഷ ക്ലാസ്സിൽ ഏറ്റവും സിമ്പിൾ ഏഴാം ക്ലാസ് ആണ്. അഞ്ചാം ക്ലാസ് എന്ന് പറഞ്ഞാൽ കുറെ പഠിക്കാണ്ട് ഏഹ് ആദ്യമായിട്ട് പൊതുപരീക്ഷ എഴുതാണ്. പത്താം ക്ലാസ് ആണെങ്കിലോ അവർക്ക് അറബിയിലൊക്കെ എഴുതണം. ആ നിങ്ങളൊക്കെയാണ് ഏറ്റവും സിമ്പിള്. പിന്നെ അഞ്ചില് പഠിച്ച മിക്കവാറും കാര്യങ്ങൾ തന്നെയാണ് എന്തില് ഏഴിലുള്ളത് കേട്ടോ. അപ്പൊ ഈ മുഗല്ലതായ നജസിന്റെ അർത്ഥം എന്താ? കഠോരമായത്. ആ മുത്തവസ്സിത്ത് എന്ന് പറയുന്നത് എന്താ? മധ്യനിലയിലുള്ളത്. മുഖഫഫ് എന്ന് പറയുന്നത് എന്താ? ലഘുവായത്. മുഗല്ലത് ഏതൊക്കെയാണ്? നായ, പന്നി, അവയിൽ നിന്ന് ജന്മമെടുത്തത്. പിന്നെയോ മുത്തവസ്സിത്ത് ഏതൊക്കെയാണ്? കാഷ്ടം, മൂത്രം, രക്തം, ചലം, മതിയെ, വതിയെ, ആമാശയത്തിലെത്തിയ ശേഷം ഛർദിച്ചത്, മനുഷ്യനല്ലാത്ത ഭക്ഷിക്കപ്പെടാത്ത ജീവികളുടെ പാല്, മൃഗങ്ങൾ തേട്ടി അരച്ചത്. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് കേട്ടോ. ഇതൊക്കെ എന്താണ്? ആ മുത്തവസ്സിത്തായ നജസാണ്. മനുഷ്യൻ, മത്സ്യം, ജറാദ് എന്നിവ അല്ലാത്തതിന്റെ ശവം, ലഹരി ദ്രാവകങ്ങൾ. അപ്പൊ കള്ളൊക്കെ എന്താണ്? ആ മുത്തവസ്സിത്തായ നജസാണ്. പിന്നെ മുഖഫഫായ നജസ് നിങ്ങൾക്കൊക്കെ അറിയല്ലേ? എല്ലാവരും പറയണ്ടല്ലേ? രണ്ട് വയസ്സ് പൂർത്തിയാകാത്ത പാലല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം. ഓക്കെ, ഇനി എന്താ അടുത്ത ചോദ്യം? മുഹറമാത്തുൽ ഇഹ്റാമിൽ പെട്ടതാണ്. ഇഹ്റാം കൊണ്ട് കുറെ കാര്യങ്ങൾ ഹറാമാകൂല്ലേ? ആ നമ്മൾ വരിക്ക് പഠിച്ചില്ലായിരുന്നോ? ഏ ആ അത് ഏതൊക്കെയാണ്? മുപ്പത്തഞ്ചാമത്തെ പേജ് ഇറക്കി. ഇഹ്റാം കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങള് ജിമാ ചെയ്യാൻ പറ്റൂല. ഇഹ്റാം കിട്ടിയാല് ജിമാ ചെയ്യാൻ പറ്റൂല. വികാരത്തോടു കൂടി ബന്ധപ്പെടാൻ പറ്റില്ല. നിക്കാഹ് ചെയ്യലും ചെയ്തു കൊടുക്കലും പറ്റില്ല. മനിയെ പുറപ്പെടുവിക്കാൻ പറ്റില്ല. സുഗന്ധം ഉപയോഗിക്കാൻ പറ്റില്ല. തലമുടിയിലോ താടിയിലോ എണ്ണ ഉപയോഗിക്കാൻ പറ്റില്ല. മുടിയോ നഖമോ നീക്കാൻ പറ്റില്ല. പുരുഷൻ തലയിൽ നിന്ന് അല്പം മറക്കാൻ പറ്റില്ല. പുരുഷനെ തലയിൽ നിന്ന് അല്പം പോലും മറക്കാൻ പറ്റില്ല. തുന്നൽ കൊണ്ടോ മറ്റോ ചുറ്റിയ വസ്ത്രം പുരുഷൻ ധരിക്കാൻ പറ്റില്ല. സ്ത്രീ മുഖത്തിൽ നിന്ന് അല്പം മറക്കാൻ പറ്റില്ല.
സ്ത്രീ കയ്യുറ ധരിക്കാൻ പറ്റില്ല. കരയിൽ തിന്നപ്പെടുന്ന ജീവിയെ വേട്ടയാടാൻ പറ്റില്ല. ഇതൊന്നും. അപ്പൊ ഈ പന്ത്രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഹറാമാണ്. ഇപ്പൊ പരീക്ഷയ്ക്ക് ഏതാ വരാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നിങ്ങളിതൊക്കെ പഠിച്ചു വെക്കണം കേട്ടോ. അടുത്തത് ഇപ്പൊ നമ്മളതിലെന്താണ് നിക്കാഹ് എന്ന അല്ലെ ഓപ്ഷന് നിക്കാഹാണ്. നിക്കാഹ് പറ്റൂല. നിക്കാഹ് ചെയ്യലും ചെയ്തു കൊടുക്കലെന്ന് പറഞ്ഞില്ലേ. അടുത്തത് റമദാനിൽ എല്ലാ രാത്രികളിലും കുളിക്കൽ എന്താണ്? സുന്നത്താണ്. ഏ നോമ്പുറന്ന ഉടനൊക്കെ കുളിച്ചാ മതി, നല്ല ഉന്മേഷം ഉണ്ടാവും തറാവിക്കൊക്കെ പോകുമ്പേ. തഹല്ലുലിൽ സ്ത്രീ തലമുടി കളയൽ, തഹല്ലുലാവുക എന്ന് അറിയില്ലേ? ആ അതില് സ്ത്രീ തലമുടി കളയൽ കറാഹത്താണ്. ഇഹ്റാം ചെയ്യാത്തവർ ഹറമിലെ മരം മുറിക്കൽ ഹറാമാണ്. ഫർള് നോമ്പിന് രാത്രി തന്നെ നിയ്യത്ത് ചെയ്യാൻ നിർബന്ധമാണ്. സുന്നത്ത് നോമ്പിനാണ് അല്ലെ, പകലിലും ഭക്ഷണം കഴിച്ചിട്ടില്ലേലൊക്കെ പറ്റും. ജന്നത്തുൽ ബഖീൽ എന്നും സിയാറത്ത് ചെയ്യൽ എന്താണ്? സുന്നത്താണ്. വിട്ടത് ചേർക്കാം കേട്ടോ. ശരിക്കും നോക്കിക്കോളി, എത്രാമത്തെ പേജിലാ? മുപ്പത്തൊമ്പതാമത്തെ പേജിൽ അല്ലെ. അസ്സലാമു അലൈക യാ ഖലീഫത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജസാകല്ലാഹു അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറാ. ഇത് എപ്പോഴാ പറയണ്ടേ? ആ നബിയെ സിയാറത്ത് ചെയ്ത് നേരെ അടുത്ത് വലത്തോട്ട് നീങ്ങും എന്നൊക്കെ പറഞ്ഞില്ലേ. ശേഷം ഒരു മുഴം വലത്ത് ഭാഗത്തേക്ക് മാറി നിന്ന് അബൂബക്കർ ബിൻ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സലാം പറയുന്ന രൂപാണല്ലേ. അസ്സലാമു അലൈക യാ ഖലീഫത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജസാകല്ലാഹു അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറാ. പഠിച്ചു വെച്ചിട്ടില്ലേ? പഠിച്ചിട്ടില്ലേ? ഇപ്പൊ പഠിക്കണം കേട്ടോ. യാ അയ്യുഹന്നാസ് ഇസ്ഔ ഫഇന്ന സഅയ ഖദ് കുതിബ അലൈക്കും. യാ അയ്യുഹന്നാസ്, ഏ സത്യ ഏ ജനങ്ങളെ, ഇസ്ഔ നിങ്ങൾ സഅയി ചെയ്യുക, ഫഇന്ന സഅയ തീർച്ചയായും സഅയി ഖദ് കുതിബ അലൈക്കും നിങ്ങളുടെ മേൽ എന്തായിട്ടുണ്ട്? നിർബന്ധമാക്കപ്പെട്ടതാണ്. ഇനി അടുത്ത എന്താ? ഇരുപതാമത്തെ പേജ് ഇറക്കി. ആ മല്ലം യദ ഖൗല സൂർ വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തുആമഹു വശറാബഹു. അല്ലേ? കണ്ടില്ല നിങ്ങള്?
എന്താ ഇരുപതാമത്തെ പേജ് എടുക്കാത്ത? മല്ലം യദ ഖൗല الزور والعمل به فليس لله حاجة في أن يدع طعامه وشرابه. പല കുട്ടികളും എന്റെ കൂടെ പറയുന്നുണ്ട്. ആ, നല്ല പഠിച്ചു വെച്ചിട്ടുണ്ടല്ലേ? മല്ലം യദ ഖൗലസൂർ, ഖൗലസൂർ ഉപേക്ഷിക്കാത്ത ഒരുത്തൻ, വൽ അമല ബിഹി അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊന്നും ഉപേക്ഷിക്കാത്ത ഒരുത്തൻ, ഫലൈസ ലില്ലാഹി അള്ളാഹ്ക്ക് ഒരു ആവശ്യമില്ല, ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദഅ തുആമഹു വശറാബ, അവൻ അവന്റെ ഭക്ഷണവും പാനീയവും ഉപേക്ഷിക്കുന്നത് കൊണ്ട് അള്ളാഹ്ക്ക് ഒരു ആവശ്യമില്ല. മോശമായ സംസാരങ്ങള് ഒക്കെ ഉപേക്ഷിക്കാത്തൊരുത്തൻ. അടുത്ത എന്താ കുട്ടികളെ? മക്കയിലുള്ളവരുടെ ഉംറയുടെ മീക്കാത്ത്. ഹജ്ജിന്റെ മീക്കാത്ത് ഉംറയുടെ മീക്കാത്ത് ഒന്ന് തന്നെയല്ലേ? മുപ്പത്തൊന്നാമത്തെ പേജ് ഇറക്കി. ആ, അത് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കണം കേട്ടോ. ഏതൊക്കെയാണ് മീക്കാത്തുകള്? മീക്കാത്ത് ഏതൊക്കെയാണ്? ഉം മക്കയിലുള്ളവരുടെ മീക്കാത്ത് ഏതാ? മക്ക തന്നെയാണ്. അല്ലാത്തവരുടെ ഹജ്ജിന്റെയും ഉംറയുടെയും മീക്കാത്ത് ഹജ്ജിന്റെയും ഉംറേന്റെ ഒന്ന് തന്നെയാണ് കേട്ടോ. മദീന ഭാഗത്തുകൂടി വരുന്നവർക്ക് ഏതാണ്? ദുൽഹുലൈഫ. മറക്കുവാ? മദീന ഭാഗത്തു കൂടി വരുന്നവർക്ക് ദുൽഹുലൈഫ. ഷാം, മിസ്ർ, മഗ്രിബ്, മൊറോക്കോ എന്നീ ഭാഗത്തു നിന്ന് വരുന്നവർക്ക് ജുഹുഫ. എന്താണ്? ഷാമ്, മിസ്ർ, മഗ്രിബ് എന്നീ ഭാഗത്തു നിന്ന് വരുന്നവർക്ക് എന്താണ്? ജുഹുഫ. യമൻ ഭാഗത്തു നിന്ന് വരുന്നവർക്ക് എന്താണ്? യലംലം കേട്ടോ. നജ്ദ്, ഹിജാസ് എന്നിവയുടെ ഭാഗത്തു കൂടി വരുന്നവർക്ക് കർണു മനാസില്. ഇറാഖ്, ബസറ ഭാഗത്തു കൂടി വരുന്നവർക്ക് ദാത്ത് ഇർക്ക്. മക്കയിലുള്ളവരുടെ ഉംറയുടെ മീക്കാത്ത് ഹറമിന് പുറത്തുള്ള സ്ഥലവുമാണ്. അപ്പൊ ഇവിടെ എന്താ ചോദിച്ചത്? മക്കയിലുള്ളവരുടെ ഉംറയുടെ മീക്കാത്ത് ഏതാ? ഹറമിന് പുറത്ത് വെച്ച് നമ്മൾ പറഞ്ഞില്ലേ? അപ്പൊ ഓരോന്ന് പഠിച്ചോണ്ടിട്ടോ, ഇത് ചോദിക്കും, ഇതിന്ന് ഏതെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കും. വുളു ഇല്ലാത്ത അവസ്ഥക്ക് പറയുന്ന പേരാണ് എന്തേ കുട്ടികളെ? ചെറിയ ശുദ്ധി എന്ന് പറയും. നിങ്ങൾക്ക് വുളു ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് അശുദ്ധി ഉണ്ട്? ചെറിയ അശുദ്ധി ഉണ്ട്. സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ട വർഷം എന്ന ഹിജറ രണ്ടാം വർഷം. അറഫയിൽ നിന്ന ശേഷം നിർവഹിക്കപ്പെടേണ്ട തവാഫ്, ആ തവാഫിന്റെ പേരാണെന്ത്? തവാഫുൽ ഇഫാള.
തയമ്മുമിന്റെ ഫർളുകൾ ഒന്നാമത്തേത് ഏതാ? നിയ്യത്താണ്. നമ്മൾ ആറാമത്തെ പേജിൽ പഠിച്ചില്ലേ? തയമ്മുമിന്റെ ഷർത്തുകൾ പഠിച്ചു, തയമ്മുമിന്റെ ഫർളുകൾ പഠിച്ചു അല്ലേ? ഇവിടെ എന്താ ചോദിച്ചത്? തയമ്മുമിന്റെ ഫർളുകൾ അല്ലേ? ഒന്ന് നിയ്യത്ത്, രണ്ട് മണ്ണടിച്ചെടുക്കൽ, മൂന്ന് മുഖം തടവൽ, നാല് രണ്ട് കൈ മുട്ടുൾപ്പെടെ തടവൽ, അഞ്ച് തെർത്തീബ്, ആറ് രണ്ട് അടി കൊണ്ടായിരിക്കൽ. നിങ്ങൾക്ക് അറിയില്ലേ? ഓക്കെ. ആദ്യ ഭാഗത്തിനോട് യോജിപ്പിച്ച് യോജിപ്പിക്കുക കേട്ടോ. നോമ്പ് മുറിയുന്ന കാര്യം ആ മൂന്നാമത്തെ കോളത്തിൽ ഏതാ ഉള്ളത്? ഉണ്ടാക്കി ഛർദിച്ച നോമ്പ് മുറിയും അല്ലെ? നോമ്പ് മുറിയുന്ന കുറെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചില്ലേ? ഏ പറയണോ? പതിനെട്ടാമത്തെ പേജിലാക്കണോ? ഏതൊക്കെയാണ് പറയും? ആ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നാലാകുന്നു അല്ലെ? ഒന്ന് സംയോഗം ചെയ്യുക, ഇന്ദ്രിയം പുറപ്പെടുവിക്കുക, ഉണ്ടാക്കി ഛർദിക്കുക, തുറക്കപ്പെട്ട ദ്വാരത്തിൽ കൂടി തടിയുള്ള വല്ലതും ഉള്ളിലേക്ക് പ്രവേശിക്കുക. ഖുർആൻ ഓതാൻ എന്ത് വേണം? വുളൂ ചെയ്യൽ അല്ലെ? വലിയ ശുദ്ധിന്റെ എന്ത് ചെയ്യണം? കുളിക്കുക. അപ്പൊ ആ ഓപ്ഷൻ നമുക്ക് ഏതാ പറ്റിയതെന്ന് എഴുതണം കേട്ടോ. മുഖം തടവല് തയമ്മുമിലാണ് അല്ലെ? ഏഴ് തവണ കഴുകണം എന്ത്? മുഗല്ലതായ നജസ്. ലഹരി ദ്രാവകങ്ങൾ മുത്തവസ്സിത്താണ് അല്ലെ? ലഹരി ദ്രാവകങ്ങളൊക്കെ എതിരെ വരിക? മുത്തവസ്സിത്തിലാണ് വരിക കേട്ടോ കുട്ടികളെ. മുഖഫഫായ നജസ് എന്നാൽ എന്ത്? ആ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ? ആ പറയ്, രണ്ട് വയസ്സ് പൂർത്തിയാകാത്ത, പറ പറയ്, പാലല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം. ഹജ്ജും ഉംറയും വാജിബാകാനുള്ള നാല് ഷർത്തുകളും പറയണം. ഹജ്ജും ഉംറയും നിർബന്ധമാകാനുള്ള നാല് ഷർത്തുകൾ, ഓരോന്നിനും ഓരോ മാർക്കാണ്. ഒന്ന് മുസ്ലിം ആവുക, രണ്ട് മുക്കല്ലഫാവുക, മൂന്ന് സ്വതന്ത്രനാവുക, നാല് കഴിവുണ്ടാവുക. തയമ്മും എന്ന് പറഞ്ഞ എന്താ? ഇത് പഠിച്ചില്ലേ? ആ ചില നിബന്ധനകളോട് കൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. ഒന്നിനെ പറയും, ചില നിബന്ധനകളോട് കൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. സാരം എഴുതുക എന്ന് പറഞ്ഞാൽ എന്താ പറയുക? അർത്ഥം എഴുതാണ് കേട്ടോ. മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. ഒരാൾ ഹജ്ജ് ചെയ്തു, അവൻ എന്നെ സിയാറത്ത് ചെയ്തില്ല, എന്നാൽ അവൻ എന്നോട് പിണങ്ങി. അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പറ്റില്ല കേട്ടോ.
മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. അവസാനത്തെ ചോദ്യം. ഇപ്പൊ നമുക്ക് എത്ര മാർക്ക് കിട്ടി? തൊണ്ണൂറ്റാറ് മാർക്ക് കിട്ടിയല്ലേ? ആ, ഓക്കെ. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി വഫ്തഹ് ലി അബ്വാബ റഹ്മതിക്. അല്ലാഹുവേ, എന്റെ പാപങ്ങൾ എനിക്ക് നീ പുറത്തു തരണമേ, ഏ നിന്റെ ഔദാര്യത്തിന്റെ കവാടങ്ങൾ എനിക്ക് നീ തുറന്നു തരണമേ. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി വഫ്തഹ് ലി അബ്വാബ ഫളിക്. കേട്ടോ, അബ്വാബ റഹ്മത്തിക്ക് വേറണ്ട് അല്ലേ? പള്ളിയിലൊക്കെ പ്രവേശിക്കുമ്പോ, പുറത്തേക്ക് കിടക്കുമ്പോ മിൻ ഫളിക്. ആ സ്ക്രീനിൽ നീക്കാൻ മറന്നു അല്ലേ? അറിയില്ല നിങ്ങക്ക്? അപ്പൊ മുഴുവൻ മാർക്ക് കിട്ടിയില്ലേ? ഉഷാർ കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.